ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നൊരു ലോങ് ട്രിപ്പാണ് കേട്ടോ പോകുന്നത്. ട്രിപ്പെന്ന് പറയാൻ പറ്റത്തില്ല, നമ്മൾ ഹോസ്പിറ്റലിലാണ് കേട്ടോ പോകുന്നത്. വേറെ എവിടെയല്ല, മധുരയിലാണ്. മധുരയിലെ മധുരയിൽ അരവിന്ദ് ഹോസ്പിറ്റലിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. കുഞ്ഞാടെ കണ്ണ് കണ്ണിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. പ്രോബ്ലം എന്ന് വെച്ചാൽ കൺജങ്ക്റ്റീവ്സ് വന്നായിരുന്നു കേട്ടോ അവന്. അപ്പോൾ ഒരു മാസം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു, അതായത് ആ ചതവൊക്കെ കഴിഞ്ഞ ആ സമയത്ത് കേട്ടോ. അപ്പം അത് വന്നു കഴിഞ്ഞിട്ട് നമ്മൾ സെൻറ്റ് ജോൺസ് കട്ടപ്പനയിൽ പോയി മരുന്നൊക്കെ മേടിച്ചു. അപ്പം ഐ സ്പെഷ്യലിസ്റ്റിനെയാണ് അവിടെ കാണിച്ചത്. കാണിച്ചൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഒരു രണ്ട് മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കണ്ണിലൊഴിക്കാനായിട്ട്. അപ്പം അതൊക്കെ ഒരു മാസത്തോളം കണ്ണിലൊഴിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് സ്റ്റോപ്പ് ചെയ്തോളാം ഡോക്ടറിനെ രണ്ടാമത് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞത് കൊണ്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ഒരു മൂന്ന് ദിവസം അവന് കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ, കണ്ണ് നോർമലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം വീണ്ടും നമുക്ക് കുഞ്ഞാടെ കണ്ണ് റെഡ് കളറിലാവുകയും അതുപോലെ തന്നെ പീള കെട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നേരെ വേറൊരു ഓപ്ഷൻ നമ്മൾ നോക്കിയില്ല, കുഞ്ഞിൻ്റെ കാര്യമായതുകൊണ്ട് നമ്മൾ നേരെ കണ്ണിൻ്റെ ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ് കേട്ടോ. മധുരയ്ക്ക് പോയി നമ്മൾ. അപ്പം ചേട്ടായിയുടെ ഫ്രണ്ടും വൈഫും ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിക്കും എന്തോ കണ്ണാടിയൊക്കെ മാറിയെടുക്കാനായിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. ചേച്ചിക്കും കണ്ണിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ രാവിലെ അഞ്ച് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മാക്സിമം പോയ അഞ്ചര അഞ്ചരയൊക്കെ ആയപ്പോൾ നമ്മൾ ഇറങ്ങി. എന്നിട്ട് നമ്മൾ തമിഴ്നാട് കമ്പമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഒരു ചായ കുടിക്കാനായിട്ട് നിർത്തിയതാണ് കേട്ടോ. അടിപൊളി ചായയായിരുന്നു, ഭയങ്കര മധുരമായിരുന്നു കേട്ടോ ഗൈസ്. ഇവിടെ തമിഴ്നാട്ടിലല്ലെങ്കിലും ഭയങ്കര മധുരത്തിലാണല്ലോ എല്ലാവരും കുടിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ചായ. പിന്നെ എന്തോ ബോണ്ട പോലെ എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു. ഇവരൊക്കെ കഴിച്ചു, ഞാൻ കഴിച്ചില്ല കേട്ടോ. പല്ലിൽ ക്ലിപ്പിട്ടേക്കുന്നതുകൊണ്ട് എനിക്ക് ഊരാനും എടുക്കാനും ഒക്കെ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ഞാൻ മാക്സിമം ഫുഡ് ഇപ്പോൾ വേണ്ട വേണ്ട എന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പം കഴിച്ചില്ല കേട്ടോ ഞാൻ, ഇവരെല്ലാം കഴിച്ചു. അപ്പോൾ തന്നെ നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗെയ്സ്. നമ്മൾ പോയ സമയമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്താണ് കേട്ടോ പോയത്. നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്ന് എന്താണ് പറയുക, എന്താണ് സംഭവം എന്നൊന്നും അറിയില്ല. എന്നാലും നമ്മൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്താണ് പോയത്. ചേട്ടൻ നന്നായിട്ട് പാട്ട് പാടും കേട്ടോ. അത് ചെറിയൊരു വ്ളോഗറും കൂടിയാണ് കേട്ടോ നമ്മൾ.
ഒട്ടുമിക്ക പാട്ടുകളും പാടി ഡാൻസൊക്കെ കളിച്ചാണ് നമ്മൾ ഒരു ട്രിപ്പ് മൂഡായിട്ടാണ് കേട്ടോ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ തമിഴ്നാടൊക്കെ എത്താറായിട്ടുണ്ട് കേട്ടോ ഗൈസ്. ക്ഷീണമെന്ന് പറയുന്നൊരു സംഭവമേ എനിക്ക് തോന്നിയില്ല. പിന്നെ രാവിലെ ഉറക്കം ഒന്ന് നഷ്ടപ്പെട്ടതിൻ്റെ എനിക്ക് പിറ്റേ ദിവസമാണ് കേട്ടോ ഭയങ്കരമായിട്ടും ഉറക്കത്തിൻ്റെ ഒരു ഇത് ഉണ്ടായത്. അപ്പോൾ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ഹോസ്പിറ്റൽ. ഇത് റെസ്റ്റോറൻറ്റും കൂടെ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. നമ്മളപ്പോൾ ആദ്യം തന്നെ ഫുഡ് കഴിക്കാനായിട്ടാണ് പോയേക്കുന്നത്. കാര്യം നമ്മൾ അഞ്ചരയൊക്കെ ആയപ്പോൾ നമ്മൾ നെടുങ്കണ്ടത്ത് നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു എട്ടര ഒമ്പതൊക്കെ ആയപ്പോൾ നമ്മൾ മധുരയിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞായും അച്ഛയും ചേട്ടനും കൂടെ വേണ്ട ഇതുപോലെ കൈ കഴുകാനായിട്ട് ഓടിപ്പോവാണ് കേട്ടോ. നമ്മൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പൂരിയാണ്. നല്ല ചൂട് പൂരിയായിരുന്നു കേട്ടോ. എനിക്ക് തമിഴ്നാട്ടിലെ ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫുഡെന്ന് പറഞ്ഞിട്ടുണ്ട് പൂരി മസാല ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഞാൻ തമിഴ്നാട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. വടശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ ആയുർവേദ ഹോസ്പിറ്റലിൽ ഞാൻ ഒരു ഒരു വർഷത്തോളം നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അത്യാവശ്യം നന്നായിട്ട് തമിഴ് സംസാരിക്കാനൊക്കെ അറിയാം കേട്ടോ. അപ്പം അതുമല്ല എൻ്റെ വീടിൻ്റെ അടുത്ത് തമിഴ് ആൾക്കാർ ഒത്തിരി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അത്യാവശ്യം നന്നായിട്ട് തമിഴ് സംസാരിക്കാനൊക്കെ അറിയാം. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. കുഞ്ഞായിക്കും പൂരിയൊക്കെ കൊടുത്തു. അതിന് ശേഷം നമ്മൾ ഹോസ്പിറ്റലിൻ്റെ അകത്തോട്ട് കയറിയിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മളൊരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ പേഷ്യൻറ്റിൻ്റെ പേര്, അതുപോലെ തന്നെ അച്ഛൻ്റെയും അമ്മയുടെയും പേര്, അങ്ങനെയൊക്കെ നമ്മൾ ഫോമൊക്കെ ഫില്ല് ചെയ്തു. നൂറ് രൂപയായിരുന്നു കേട്ടോ നമ്മൾ ആദ്യമായിട്ട് ഇത് ടിക്കറ്റ് എടുക്കുന്നതിന് കേട്ടോ. അത് കഴിഞ്ഞതേ നമ്മൾ ഡോക്ടറിനെ കാണാനായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരുപാട് പേഷ്യൻസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ പീഡിയാട്രിക്കിനെയാണ് കേട്ടോ കാണുന്നത്. പിന്നെ കാണേണ്ടതായതുകൊണ്ട് പീഡിയാട്രിക് I സ്പെഷ്യലിസ്റ്റിനെയാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ കുഞ്ഞായ ഡോക്ടറെയൊക്കെ കാണിച്ചു. കണ്ണിൻ്റെ ഇതൊക്കെ നോക്കി, കുഴപ്പമൊന്നുമില്ല. കാഴ്ചയ്ക്ക് കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല കേട്ടോ. അവന് നേരത്തെ, അതായത് ഒരു മാസം മുന്നേ കഞ്ചങ്ടൈറ്റിസ് ഇല്ലേ, അത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ചെറിയൊരു ഇൻഫെക്ഷൻ ഇപ്പോഴും ഉണ്ട് കണ്ണിന്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പീള കെട്ടുന്നതെന്നാണ് പറഞ്ഞത്. അപ്പം ഒരു രണ്ട് ഡ്രോപ്സും കൂടെ തന്നിട്ടുണ്ട് കേട്ടോ, മരുന്ന് തന്നിട്ടുണ്ട്. അത് ഒരു മാസത്തേക്ക് കണ്ണിലൊഴിക്കാനായിട്ടാണ് കേട്ടോ, മൂന്ന് നേരം ഒഴിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടെ ഇരിക്കുവാണ് കേട്ടോ ഗൈസ്, വണ്ടിക്കകത്തിരിക്കുവാണ്. അപ്പം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ചേച്ചിക്ക്, ഗീതു ചേച്ചിക്ക് സ്കാനിങ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിനായിട്ട് അവർ പോയേക്കുവാണ്. നമ്മൾ വണ്ടിക്കകത്തിരിക്കുവാണ് കേട്ടോ. ഭയങ്കര ചൂടാ, ഒരു രക്ഷയില്ല എൻ്റെ പൊന്നോ. ചൂട് കാരണം വിയർത്തൊഴുകുക.
ഇനി ഫുഡ് കഴിക്കണം, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ എന്നാ പറ്റി അമ്മയുടെ കുഞ്ഞിന്? ഏ ഇങ്ങി വന്നേ അമ്മ ഒന്ന് നോക്കട്ടെ, ഒന്ന് കാണിച്ചേ. ഹലോ ഗെയ്സ് പറ.
ഹലോ ഗൈസ്, നമ്മൾ
ആ, നമ്മളെവിടെയാണ് ഗെയ്സ്?
നമ്മൾ എവിടെയാണ് ഗൈസ്?
നമ്മളെവിടെയാ പറ. നമ്മള് മധുര.
നമ്മൾ എവിടെ? മധുര.
ഉം
നമ്മൾ മധുരയാണ് വന്നേക്കുന്നത്.
ആ
അച്ഛൻ്റെ കണ്ണിന് കാണിക്കാൻ ആശുപത്രിയിലും കൂടെ ആശുപത്രിയിലും കൂടെ കയറിയിട്ട് വീട്ടിൽ പോയി വീട്ടിൽ പൊക്കോണ്ടിരിക്കുന്നതുകൊണ്ട് എന്താ അവയൊക്കെ വന്നിട്ടില്ല.
ആ ആ ആ ഉം ഉം നമ്മളെന്താണ് മധുരേന്ന് മേടിക്കാൻ പോന്നേ?
അതുകൊണ്ട് ഞങ്ങൾ കാണിക്കാൻ നമ്മുടെ മധുര തന്നെ നമ്മളെ എന്താ ഇന്റർവ്യൂ മേടിക്കാൻ
അയ്യേ, കിൻഡർ ജോയ് നമ്മുടെ നാട്ടിലില്ലേ?
നമ്മളെ നാട്ടിൽ ഇന്റർവ്യൂ ഉണ്ടാവും.
കിൻഡർ ജോയ് ഏ ഇല്ലേ ഗെയ്സ്? ഉണ്ടല്ലോ ഗെയ്സ്, നമ്മുടെ നാട്ടിലുണ്ടല്ലോ ഗെയ്സ്.
ഇല്ല ഇല്ല ഇല്ല.
ഗെയ്സ് ഗെയ്സ് നമ്മുടെ നാട്ടിലുണ്ടല്ലോ ഗെയ്സ്. ഗെയ്സ് കണ്ണി കുത്തട്ടെ, കുത്തട്ടെ കണ്ണില്, നിന്റെ കണ്ണി കുത്താം, നിന്റെ കണ്ണി കുത്തിക്കളയുന്നു. അപ്പൊ ഇവിടെ ഭയങ്കര ചൂടെന്ന് വെച്ചാ ഭയങ്കര ചൂടാണ്. കുഞ്ഞായാണ് വിയർത്ത് കുളിച്ചിരിക്കുവാണ് കേട്ടോ. കുഞ്ഞാടെ അച്ഛനെ കാണിക്കാൻ നല്ല ഉറക്കം, അച്ഛൻ നല്ല ഉറക്കം, ചൂടുറക്കം.
ചൂടെടുക്കാം ചൂടെടുക്കാം ചൂടെടുക്കാം.
അപ്പൊ ബായ് പറ ഗെയ്സിനോട്.
ബൈ ബൈ ഗൈസ്, നാളെ വിളിക്കാം ഗൈസ്,
ഇവിടെ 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 നാളെ വിളിക്കാന്നല്ല, നാളെ കാണാം ഗൈസ്.
നാളെ കാണാം ഗൈസ്. നിന്നെ കാണുവാടാ, ഞാൻ നിന്നെ കാണും.
ടാറ്റാ.
ഇപ്പോൾ ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ സമയം. ഭയങ്കരമായിട്ട് വിശന്നു കേട്ടോ. ഞാൻ രാവിലെ രണ്ട് പൂരിയേ കഴിച്ചുള്ളൂ, എനിക്ക് ഭയങ്കരമായിട്ട് വിശന്നു. അപ്പോൾ അവരും സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ന്യൂറോയെ കാണാനായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ന്യൂറോ ഒരു മൂന്നരയൊക്കെ ആകുമ്പോഴേ വരത്തുള്ളൂ. ആ സമയം കൊണ്ട് നമുക്ക് ഫുഡ് കഴിക്കാമെന്നും പറഞ്ഞ് അവർ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ചോറ് കഴിക്കുവാണ് കേട്ടോ. ചോറൊക്കെ കഴിച്ചു ഞങ്ങൾ, അടിപൊളി സദ്യയായിരുന്നു. അതിന് ശേഷം നമ്മൾ ഇവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കേട്ടോ. റെസ്റ്റ് വെയിറ്റ് ചെയ്ത് ഡോക്ടറിനെയൊക്കെ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നേ, മഴ കാരണം ഒരു രക്ഷയില്ല ഗൈസ്. ഭയങ്കര മഴയെന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിലെക്കാട്ടിലും മഴയാണെന്ന് എനിക്ക് തോന്നുന്നു. തിരിച്ച് നമ്മൾ പോവുകയാണ് കേട്ടോ. ഡോക്ടറിനെയൊക്കെ കണ്ടു. ചേച്ചിക്ക് തിമിരം ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. ആകെ മൂടെല്ലാം പോയി. അപ്പോൾ സർജറി വേണമെന്നാണ് കേട്ടോ പറഞ്ഞത് പുള്ളിക്കാരിക്ക്. അപ്പം ജനുവരിയിൽ വരാനാണ് പറഞ്ഞേക്കുന്നത്. ഇനി ജനുവരിയിൽ വരണം. പിന്നെ ഒരുപാട് ടെസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ ചെയ്തു. അപ്പോൾ വന്ന പോലല്ല, എനിക്ക് ആകെപ്പാടെ മൈൻഡ് അങ്ങ് എൻ്റെ ഔട്ടായിപ്പോയി കേട്ടോ. എന്താ പറയുന്നത്, വന്ന ആ ഒരു ഇതില്ലായിരുന്നു കേട്ടോ എനിക്ക്. തിരിച്ചവിടുന്ന് വന്നപ്പം മനസ്സിനെന്തോ ഒരു വിഷമം പോലായിരുന്നു കേട്ടോ. ദേ ഗൈസ്, റോഡിലെല്ലാം വെള്ളമായിരുന്നു ഞങ്ങൾ വന്നപ്പം. ഞാൻ വിചാരിച്ചു ഈ ബൈക്കുകാരൻ മറിഞ്ഞടിച്ച് വീണെന്ന് കേട്ടോ. വേണ്ടേ, വെള്ളത്തിൽ കൂടെ എന്തൊക്കെയോ സർക്കസൊക്കെ കാണിച്ച് എനിക്ക് പേടിയായിരുന്നു കേട്ടോ.
അത് കഴിഞ്ഞ് ഞങ്ങൾ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ വന്ന് ഗൈസ്. കുറേ കഴിഞ്ഞ് ഏതാ സ്ഥലം എന്നൊന്നും പറയാനായിട്ട് എനിക്കറിയത്തില്ല. ഏതോ ഒരു സ്ഥലം തമിഴ്നാട് തന്നെയാണ് കേട്ടോ, തേനിയൊന്നും ആയിട്ടില്ല. മധുരയിൽ തന്നെ നമുക്ക് ചായ കുടിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ചായ കുടിക്കാനായിട്ട് ഇറങ്ങി. ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ കമ്പം എത്തിയിട്ടുണ്ട്. പതിനൊന്നൊക്കെ ആയപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ തേണ്ടേ ലാസ്റ്റ് ഫുഡും കൂടെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ കൊത്തു പൊറോട്ട, ബിരിയാണി, കുസ്ക, പിന്നെന്താണ് മറ്റേ എന്താ ബൺ പൊറോട്ട, ഇത്രയും നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരോടും എല്ലാം ഷെയർ ചെയ്ത് കഴിച്ചു. കുഞ്ഞ ബിരിയാണിയാണ് കേട്ടോ കഴിക്കുന്നത്. നല്ല എരിവുണ്ടായിരുന്നു കൊത്തു പൊറോട്ടയുടെ ഗ്രേവിക്ക്. അപ്പം അപ്പോൾ എല്ലാവരും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക കേട്ടോ. അപ്പോൾ ഇനിയും നമ്മുടെ വ്ളോഗൊക്കെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. കുത്തു പൊറോട്ട എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ഗൈസ്. കൊത്തു പൊറോട്ടയും പൂരിയൊക്കെയാണ് തമിഴ്നാട് ഫുഡിൽ ഏറ്റവും ഇഷ്ടം. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye, see you.